പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനം ഇത്. എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ?
പൂക്കളുണ്ട്.
നമ്മൾ കേശവർദ്ധിനി, കേശസുന്ദരി, കേശതൈലം എന്നൊക്കെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ?
തലമുടി ഉണ്ടാവണ്ടേ?
മുടിയുണ്ടാവാൻ
നീളം വേണ്ടേ? ആ.
അതാണ്. കുറച്ചെല്ലാവരും കൂടെ കയറി കയറി പോരെ. കേശവർദ്ധിനി എന്ന് പറയുന്ന ഈ കാട്ടുചെടിയാണ് ശരിക്ക് അതിൻ്റെ ഔഷധക്കൂട്ടിലെ മുഖ്യ ചേരുവ. ഞാനിവിടുന്ന് മരുന്നുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. തല മൊട്ടയായിപ്പോയ ഡോക്ടർ രാജൻ സാറിൻ്റെ തലമുടി മുഴുവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് സാറ് ഇതിൻ്റെ ഒരു ചിത്രം എടുത്തിട്ട് ഇത് തന്നെയാണോ എന്ന് ചോദിച്ചെനിക്ക് ഈ അടുത്ത ദിവസം. ഞാൻ പറഞ്ഞു, സാറേ അത് മാത്രം പോരാ, ഇന്നതും കൂടെ കൂടി ചേർക്കണം, ഇന്ന പോലെ കാച്ചണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല സാധനമാണ്. ഇതിനൊരു നല്ല വാസനയുണ്ട്. നല്ല വാസനയാണോ? ഇതന്നെ നമ്മളെ മുടിക്കൊരു നല്ല വാസനയായിരിക്കും തേക്കുമ്പോൾ. ഇനി ഇത് വൻകടലാടിയാണ്. വൻകടലാടി ഉപ്പേരി വെക്കാൻ ഏറ്റവും നല്ല ഔഷധമൂല്യമുള്ളൊരു ചെടിയാണ്.
പറമ്പിലുള്ള സാധനം.
പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം സൈനസൈറ്റിസ് ഇല്ലാത്തവരില്ല. എപ്പോഴും ഒരു വശത്ത് ചെന്നിക്കുത്ത്, ഈ വശത്ത് ചെന്നിക്കുത്ത് എന്നൊക്കെ പറയുന്നത് തലവേദന കഫക്കെട്ടിൻ്റെയാണ്. അപ്പോൾ അതിനെ ഇത് ഉപ്പേരി വെച്ച് കൂട്ടിയാൽ തന്നെ വ്യത്യാസം വരും. പിന്നെ അങ്ങനെ ഇത് തീർത്ത് മാറാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് ഇവിടെ ഒരു അമ്മ ചെയ്തിരുന്നു. അമ്മ പോയി. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അത് പറഞ്ഞു തന്നതാണ്. സൂര്യോദയത്തിന് മുമ്പ് ഇതിൻ്റെ ഇല പിഴിഞ്ഞ നീര് വലതുവശത്തെ ചെന്നിയിലാണ് കുത്തെങ്കിൽ ഇടതുവശത്തും, ഇടതുവശത്തെ ചെന്നിക്ക് ആണ് കുത്തെങ്കിൽ വലതുവശത്തും കാലിൻ്റെ തന്തവിരലിൻ്റെ നഖത്തിൻ്റെ മുകളിൽ, അവിടം വരെ കേൾക്കുന്നുണ്ടോ? ഉപയോഗിക്കണം. പിന്നെ മുർ മൂർധാവിലും ഒരു അഞ്ച് ദിവസം ആറ് ഏഴ് ദിവസത്തിനുള്ളിൽ സൈനസൈറ്റിസ് എന്ന് പറയുന്ന ബാധ പോകും. പക്ഷേ അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇത് ഉപ്പേരി വെച്ച് കൂട്ടിക്കൊണ്ടിരുന്നാൽ. ഇനി വളരെ രസകരമായ ഒരു ചെടി പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെ മരത്തിന് മുകളിലിരിക്കുന്ന കണ്ടുണ്ടാവും അല്ലേ? നല്ല ഭംഗിയില്ലേ? ഇത് കാണുമ്പോൾ എന്താ തോന്നുക?
ഞാൻ മരമായ.
ഒരു ആടിൻ്റെ കാലിൻ്റെ മുകളിലുള്ള രോമം പോലെ ഒക്കെ തോന്നൂലേ? ഇത് aattukal pannal, പന്നൽ ചെടിയാണ്, മരത്തിൻ്റെ മുകളിലുണ്ടാകുന്നതാണ്. പക്ഷേ ഇതൊരു ദിവ്യ ഔഷധമാണ്. ഔഷധത്തെക്കുറിച്ച് പറയുന്നതിന് പാട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ടീം ഇവിടെ വന്നിരുന്നു. അവർ എന്താ പറഞ്ഞതെന്നറിയോ? ഇതാ അവിടെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ച്, എനിക്ക് മൈക്കുണ്ട്, പ്രസിദ്ധമായ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ച് ആട്ടുകാൽ സൂപ്പ് വിൽക്കുന്നുണ്ടായിരുന്നു. ഈ പുതിയ ഭരണമാറ്റം, ഞാൻ അത്രേ പറയുള്ളൂ. ഒക്കെ കഴിഞ്ഞപ്പോൾ സംസ്ഥാനത്തല്ല, കേന്ദ്രത്തിൽ മാറ്റം വന്നപ്പോൾ ഇത് ആരോ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് പോലീസ് വന്നു. പോലീസ് വരുമ്പോൾ അവിടെ ആട്ടുകാൽ സൂപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്, സൂപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർ ചോദിച്ചു, തമിഴ്നാട്ട് പോലീസുകാരാണ് ചോദിച്ചത്, കേന്ദ്രത്തിൻ്റെ പോലീസല്ല. ചോദിച്ചു ഇതെന്താ പരിപാടി എന്ന്. ഇത് ആട്ടുകാൽ സൂപ്പ്, എന്താണ് സാധനം? ആട്ടുകാൽ സൂപ്പ് ഇവിടെ വിൽക്കാൻ പാടുന്ന അറിയില്ല, ഇത് ക്ഷേത്രമല്ലേ എന്ന് ചോദിച്ചു. അതെ സാർ, ഇത് ക്ഷേത്രമാണ് സാർ, ഇതാണ് സാർ ആട്ടുകാൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ചെടി അപ്പാട് കാണിച്ചു കൊടുത്തു. ആട്ടുകാൽ സൂപ്പ് ഇതെന്തിനാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് സന്ധിവാതം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സൂപ്പ് പതിവായിട്ട് കുടിച്ചാൽ അതങ്ങ് പോകും. ഒരു പരിധി വരെ വേരിക്കോസ് വെയിനും സുഖമാക്കും. സാധാരണ സൂപ്പ് വെക്കുന്ന പോലെ വെച്ചാൽ മതി. ഇതാണ് സൂപ്പ് വെക്കുന്നത്. ഈ സാധനത്തെ ഇങ്ങനെ അങ്ങ് നീട്ടിക്കഴിഞ്ഞാൽ എന്താ, ആടിൻ്റെ കാലല്ല രോമം പോയി കാല് പോലെ വരുന്നു. അതുകൊണ്ടാണ് ആട്ടുകാൽ സൂപ്പ് എന്നുള്ള ആട്ടുകാൽ പന്നൽ എന്നുള്ള പേര് വന്നത്. ഈ ചെടിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതിൽ നിന്ന് നിർമ്മിക്കുന്ന അലോപ്പതി മരുന്നാണ് നമുക്ക് ഈ രണ്ട് രോഗത്തിനും തരുന്നത്. ഇത് നമ്മുടെ പറമ്പിലുണ്ട്, പറഞ്ഞാലും നമുക്ക് വിശ്വാസം വരില്ല. പക്ഷെ തമിഴ്നാട്ടുകാർ അതിഷ്ടം പോലെ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഒരു വേറൊരു ചെടിയുണ്ട്. ഇത് സാധാരണ നിലയ്ക്ക് നമ്മുടെ ആൾക്കാർക്ക് എന്താ സംഭവം, Ayyappana കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് ഉപയോഗിക്കുന്നത് അരച്ച് ഒരു നെല്ലിക്ക മണ്ണൊക്കെ അരച്ചെടുത്തിട്ട് പാലിൽ കറന്നു കൊണ്ടുവരുന്ന പാല്, ചൂടാക്കാത്ത പാലിൽ പതിവായിട്ട് കഴിച്ചാൽ പെപ്റ്റിക് അൾസർ വരെ മാറിപ്പോകും. നമ്മളെക്കാളും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടുകാരാണ്. അവരിവിടുന്ന് ഇവിടെ തമിഴ്നാട്ടുകാർ കോയമ്പത്തൂരിൽ നിന്നും വെല്ലൂരിൽ നിന്നും ഒക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ട്. ഇത് വാതിക്കൽ നിൽക്കുന്ന കണ്ടപ്പം നിങ്ങളിത് ഉപയോഗിക്കുമെന്ന് ചോദിച്ചു എന്നോട്, എന്തിനാണ് ഉപയോഗിക്കുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഉപയോഗിക്കുന്നത്? ഞാൻ ഉപയോഗിക്കുന്ന കാര്യം പറയാമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇത് രണ്ടിനമുണ്ട്, രണ്ട് നിറമുള്ളതുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഓരോ ഇല രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ അൾസർ ഉണ്ടാവില്ല. അവർ പറഞ്ഞതാ. നമ്മളെക്കാളും കൂടുതൽ നാട്ടറിവ് അവരുടെ അടുത്താ, അവരാ പ്രയോഗിക്കുന്നത്, നമ്മളല്ല. അപ്പോൾ ഇതൊക്കെ നട്ടുണ്ടാക്കി ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് അസുഖങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ പറ്റും, പറ്റൂലേ? അപ്പോൾ ഈ ചെടികളെയൊക്കെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിവിടെ നിങ്ങളെ ഇങ്ങനെ കൊണ്ടുവരുന്നതും നിങ്ങളെ കൊണ്ട് ഞാൻ നഴ്സറിയിൽ കൊണ്ടുപോയി തൈകൾ കാണിച്ചു തന്നതും പത്ത് മുപ്പത് കുട്ടികൾക്ക് വീട്ടിലേക്ക് തൈകൾ തന്നു വിട്ടതും. മരത്തെ സ്നേഹിക്കാൻ.